തിലമ്പിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ, അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ, അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പൊഴിയാത്ത മലനിരയില്ല, മണ്ണിനറിയാത്ത മഴയലയില്ല, കാറ്റിലുലയാത്ത പൂവഴകില്ല, കണ്ണു നനയാത്ത പെൺമനമില്ല, പിന്നെ കരയാത്ത കഥയില്ല, സ്ത്രീ ജന്മമുരുകാത്തൊരിടമില്ല, ചതി വീണ ജീവവനീ കാത്തിരുന്നു ജീവനേ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ, അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പൊഴിയാത്ത മലനിരയില്ല, മണ്ണിനറിയാത്ത മഴയലയില്ല, കാറ്റിലുലയാത്ത പൂവഴകില്ല, കണ്ണു നനയാത്ത പെൺമനമില്ല, പിന്നെ കരയാത്ത കഥയില്ല, സ്ത്രീ ജന്മമുരുകാത്തൊരിടമില്ല, ചതി വീണ ജീവനീ കാത്തിരുന്നു ജീവനേ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ, അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
ഇതളടർന്ന ശിശിഭവഞ്ഞിരുളിൽ അഴലുണർന്നു നീ തേടുവതാരെ, മിഴിയടർന്നു പോയി മണ്ണിലലിഞ്ഞു മൊഴിയിലിടറുന്ന പാഴ്സ്വരമേറെ, ലങ്കയിൽ നിന്റെ തേങ്ങലുകൾ അതിരൊക്കെ കീഴ്പ്പെട്ട മാറ്റൊലികൾ, ഇനി രാമനാളമെത്താ കാറ്റുവീശി ഗദ്ഗതം.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ, അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ
ഇതളടർന്ന ശിശിപവഞ്ഞിരുളിൽ അഴലുണർന്നു നീ തേടുവതാരെ? മിഴിയടർന്നു പോയി മണ്ണിലലിഞ്ഞു ശ്രുതിയിലിടറുന്ന പാഴ്സ്വരമേറെ. ലങ്കയിൽ നിന്റെ തേങ്ങലുകൾ അതിലൊക്കെ കീഴ്പ്പെട്ട മാറ്റൊലികൾ ഇനി രാമനോളമെത്താ കാറ്റുവീശി ഗദ്ഗതം.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പൂച്ച സന്യാസി വേഷമണിഞ്ഞ് പഞ്ചവടിയിലാദശമുഖനെന്ന് കണ്ട നേരത്ത് സീത മറന്ന് ലക്ഷ്മണൻ തീർത്ഥരേഖ കടന്ന് മൈഥിലി ഈ ചതി പറ്റിയതും ഒരു പുഷ്പകത്തേരു പാറിയതും ശ്രീലങ്ക തന്നിലായി കൊണ്ടിരുത്തി രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പൂച്ച സന്യാസി വേഷമണിഞ്ഞ് പഞ്ചവടിയിലാദശമുഖനെന്ന് കണ്ട നേരത്ത് സീത മറന്ന് ലക്ഷ്മണൻ തീർത്ഥരേഖ കടന്ന് മൈഥിലിക്ക് ചതി പറ്റിയതും ഒരു പുഷ്പകത്തേരു പാറിയതും ശ്രീലങ്ക തന്നിലായി കൊണ്ടിരുത്തി രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
മൂട് പടമന്നു കാറ്റിലലിഞ്ഞു കണ്ണിലായിരം കനവ് പൊഴിഞ്ഞു ദൂരെ ചക്രവാളത്തിനെ തേടി പക്ഷികൾ ദൂരയാത്ര മറഞ്ഞു. എന്റെ ലങ്കേശ്വര വനിയിൽ ഈ സീതദേവി തനി പോകുമതോ ശ്രീലങ്ക തന്നിലായി കൊണ്ടിരുത്തി രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ
മാതളം പൊന്നു ശോകഭൂഭംഗിയിലെന്ന് ചിത്രശലഭങ്ങൾ വന്നതിരുന്ന് ചിറകുരുളുന്ന പ്രണയമതെന്ന് ഹൃദയമുരുകുന്ന ജാനകി മുന്നിൽ ഞാൻ തനി ചായി വനിയിൽ ഈ രാവണൻ ചെയ്ത കൊടുചതിയിൽ ശ്രീരാമദേവനെ കാത്തിരിപ്പു ജാനകി.
അന്തിമാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പൊന്നശോകഭൂഭംഗിയിലെന്ന് ചിത്രശലഭങ്ങൾ വന്നതിരുന്ന് ചിറകുരുങ്ങുന്ന പ്രണയമതെന്ന് ഹൃദയമുരുകുന്ന ജാനകി മുന്നിൽ ഞാൻ തനി ചായി വനിയിൽ ഈ രാവണൻ ചെയ്ത കൊടുചതിയിൽ ശ്രീരാമദേവ നിന്നെ കാത്തിരിപ്പു ജാനകി.
അന്തിമാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
ചൈത്രരാവിലവളം വിളിയായി ശില്പി തീർത്തൊരാ വെൺശിലയായി സ്വപ്നമായി പെണ്ണ് അരികിലതായി മഞ്ഞ മന്ദാര മലരഴകായി കണ്ട കനവിലവൾ കാമിനിയ കണിവെച്ച പോലിന്നു കാമുകിയ ഈ രാവണന്റെ നിലവിൽ പെണ്ണ് തോൽക്കും ചേല് നീ.
അന്തിമാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
ചൈത്രരാവിലവളം വിളിയായി ശില്പി തീർത്തൊരാവൻ ശിലയായി സ്വപ്നമായി പെണ്ണ് അരികിലതായി മഞ്ഞ മന്ദാര മലരഴകായി കണ്ട കനവിലവൾ കാമിനിയായി കണിവെച്ച പോലിന്നു കാമുകിയായി ഈ രാവണന്റെ നിലവിൽ പെണ്ണ് തോൽക്കും ചേല് നീ.
അന്തിമാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പത്തു തലയിലും മകുടമണിഞ്ഞ് ചിത്തഭാഗത്തിൽ കസവു ഞൊറിഞ്ഞ് ഉത്തരീയത്തിൽ അഴകു നിറഞ്ഞ് മുത്തമായി ലേപനങ്ങളൊഴിഞ്ഞ് പുരികമിരുപതിൽ അഞ്ജനവും ഇനി വരികയായി ലങ്കേശ്വരനും സുരസുന്ദരൻ ചമഞ്ഞ് വരികയായി രാവണൻ.
അന്തിമാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
പത്തു തലയിലും മകുടമണിഞ്ഞ് ചിത്തഭാഗത്തിൽ കസവു ഞൊറിഞ്ഞ് ഉത്തരീയത്തിൽ അഴകു നിറഞ്ഞ് മുക്തമായി ലേപനങ്ങളൊഴിഞ്ഞ് പുരികമിരുപതിൽ അഞ്ജനവും ഇനി വരികയായി ലങ്കേശ്വരനും സുരസുന്ദരൻ ചമഞ്ഞേ വരികയായി രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
നീല ജലമാർന്ന പൊയ്കയിലഴക നീലനയനന്നു നിന്നിലയഴക് നേർത്ത കരിമുകിൽ ചുരുളലയുലയും ചേലിലുലയുന്ന വാർമുടിയഴക് നീലരാവിലൻ മണിയറയിൽ നീരാടി വന്നു നിന്മടിയിണയിൽ തല ചായ്ച്ചുറങ്ങുവാനാ മോഹിച്ച രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
നീല ജലമാർന്ന പൊയ്കയിലഴക നീലനയനന്നു നിന്നിലയഴക് നേർത്ത കരിമുകിൽ ചുരുളലയുലയും ചേലിലുലയുന്ന വാർമുടിയഴക് നീലരാവിലൻ മണിയറയിൽ നീരാടി വന്നു നിന്മടിയിണയിൽ തല ചായ്ച്ചുറങ്ങുവാനാ മോഹിച്ച രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാ
ധനം അണിയുവാൻ നിന്റെ അനുവയറഴക് പണിതു ഞാൻ പൊന്നൊരുക്കിയ ഞാലി മിഥിലറാണി നിന്മാറിലെ മറുകിൽ പതിയെ തഴുകട്ടെ എന്നുടെ താലി മുന്നിലായി പൂത്ത പൂവഴകെ ഇനി എന്നിലായി ചേരുവാനിതിലെ വരമായി തന്നെ വരുവാ കണ്ണു നട്ടു രാവണൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാ
അണിയുവാൻ നിന്റെ അനുവയറഴക് പണിതു ഞാൻ പൊന്നൊരുക്കിയ ഞാലി മിഥിലറാണി നിന്മാറിലെ മറുകിൽ പതിയെ തഴുകട്ടെ എന്നുടെ താലി മുന്നിലായി പൂത്ത പൂവഴകെ ഇനി എന്നിലായി ചേരുവാനിതിലെ വരമായി പെണ്ണു വരുവാ കണ്ണു നട്ടു രാവണൻ.
ഇളമ്പിളിയോ കുളിച്ചൂടി വന്ന ഇവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
ഇവിടെ ലങ്കയിൽ ചാറിയ മഴയിൽ നനയുവാനിന്നു താമസമെന്തേ മൊഴിയില മുത്തു ചൂടടി പെണ്ണെ പതിയെ തഴുകട്ടെ സുന്ദരി നിന്നെ നെറുകില ചാർത്തുകില്ലിവനെ നിന്മറുകില എന്റെ വിരലലയെ നിൻ പ്രണയമൊട്ടു വിരിയേ രാവണായനം ശുഭം.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
ഇവിടെ ലങ്കയിൽ ചാറിയ മഴയിൽ നനയുവാനിന്നു താമസമെന്ത് മൊഴിയിലായി മുത്തു ചൂടടി പെണ്ണെ പതിയെ തഴുകട്ടെ സുന്ദരി നിന്നെ നെറുകില ചാർത്തുകില്ലിവനെ നിന്മറുകില എന്റെ വിരലലയെ നിൻ പ്രണയമൊട്ടു വിരിയേ രാവണായനം ശുഭം.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാ
ദളം പൊന്നു ചെമ്പനീർ പൂക്കളിനാലെ കടലൊരുക്കി ഞാൻ നിന്റെ ഇറക്കം സ്വർണ്ണ മത്സ്യ കന്യകയതുപോലെ നിന്റെ നീരാട്ടു കണ്ടു രസിക്കാം. നെങ്ക് നിന്റെ കാലടി മലരിൽ ഞാൻ വെച്ചു പൂജിക്കാം അഴകിതളെ വൈദേഹി നിന്റെ നെഞ്ചൻ പ്രണയദാഹം തീർക്കുമോ?
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാ
ദളം ദശരഥന്റെ ശിശുരാഘവനെങ്കിൽ ദശമുഖ വീരൻ രാവണനായ കോസലത്തിൽ അവൻ കോമളനെങ്കിൽ ലങ്ക അണിയുന്ന ഏഴഴകാഞ്ഞ തെല്ലു ശങ്കിച്ചു നിൽക്കരുത് ആരാമനെ ഓർത്തു കേഴരുത് ഈ രാവണന്റെ താളി ചാർത്തി ചേർന്നു നിൽക്കു നീ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
ദശരഥന്റെ ശിശുരാഘവനെങ്കിൽ ദശമുഖ വീരൻ രാവണനായ കോസലത്തിൽ അവൻ കോമളനെങ്കിൽ ലങ്ക അണിയുന്ന ഏഴഴകാഞ്ഞ തെല്ലു ശങ്കിച്ചു നിൽക്കരുത് ആരാമനെ ഓർത്തു കേഴരുത് ഈ രാവണന്റെ താളി ചാർത്തി ചേർന്നു നിൽക്കു നീ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം
മിഥിലപുത്രിയിൽ കോപമുയർന്നു, മിഴിയിലായി സൂര്യതാപമുയർന്നു, മഷികളെഴുതാത്ത കണ്ണു നനഞ്ഞു, മുഴിയിലായി മിന്നലങ്ങു തെളിഞ്ഞു, ക്ഷിതിയിലായി നിന്ന പുൽച്ചെടിയിൽ അവൾ വിരലിലായി ചൂണ്ടിയാനയുടെ ആലങ്കയിൽ ചിലച്ചു സത്യമെന്ന് ഗൗരി.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ
മാതളം സീത പുല്ലിനായി നാമമുഴച്ചു, രാവണൻ എന്നു പേരു വിളിച്ചു. പുല്ലിനോടായി ജാനകിയോതി, ഇല്ല രാവണ നിൻ തടി പോരാ, ലങ്ക തീപ്പെട്ടു പോമൊരുന നീ ധൂമമായി തീരുമന്നൊരുന, ആ കൊള്ളി വെപ്പിനെത്തും എന്റെ പ്രാണനായകൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ
മാതളം സീത പുല്ലിനായി നാമമുരച്ചു, രാവണൻ എന്നു പേരു വിളിച്ചു. പുല്ലിനോടായി ജാനകിയോതി, ഇല്ല രാവണ നിൻ തടി പോരാ, ലങ്ക തീപ്പെട്ടു പോമൊരുന നീ ധൂമമായി തീരുമന്നൊരുന, ആ കൊള്ളി വെപ്പിനെത്തും എന്റെ പ്രാണനായകൻ.
മാനത്തിലമ്പിളിയോ കുളിച്ചൂടി വന്നതിവൾ മാലിനിയോ അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.
അഴകാർന്ന നിന്റെ ചന്തം പൂത്തുലഞ്ഞ മാതളം.